നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിക്ക് യാതൊരു വിലയുമില്ലെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. രാജ്യത്ത് വർഗീയത ആളിക്കത്തിക്കുക മാത്രമാണ് ലക്ഷ്യം. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാകുമോ എന്ന് കണ്ടറിയണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. U D F Kannur parliament മണ്ഡലം പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സമസ്ത മേഖലയിലും പരാജയപ്പെട്ട സർക്കാരുകൾക്കെതിരെ വിധിയെഴുത്ത് ഉണ്ടാകുമെന്ന് K P C C president K Sudhakaran പറഞ്ഞു.
നൂറുകണക്കിന് യു ഡി എഫ് പ്രവർത്തകരാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് രമേശ് ചെന്നിത്തല നടത്തിയത്. മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ ഭരണഘടന ഉണ്ടാകുമോ എന്ന് കണ്ടറിയണമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
നാളെ വീണ്ടും നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ മതന്യൂനപക്ഷങ്ങൾക്കുണ്ടാകുന്ന ഗുരുതരമായ ഭവിഷ്യത്തിന്റെ സൂചനയാണ് ഡൽഹിയുടെ തെരുവീഥികളിൽ നമാസ് ചെയ്തുകൊണ്ടിരുന്ന പാവങ്ങളെ അടിച്ച് അടിച്ചമർത്താൻ ശ്രമിച്ചത്.
സ്വിസ് ബാങ്ക് രേഖകൾ പുറത്തുവിടാമെന്ന് പറഞ്ഞവർക്ക് എസ് ബി ഐ രേഖ പുറത്തുവിടാൻ ഇപ്പോൾ മടിയാണ്. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി വെറും ഗ്യാരണ്ടിയായി മാറി. കോഴി കൊട്ടുവായിടുന്നത് പോലെയാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്താൽ ഉണ്ടാകാൻ പോകുന്നത്. കോൺഗ്രസ് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് പിണറായി വിജയൻ. മുപ്പത്തി ആറ് തവണയാണ് ലാവ്ലിൻ കേസ് മാറ്റിവെച്ചത്. കേരളത്തിലെ C P M B J P അന്തർധാര ഇതിൽ വ്യക്തമാണ്.
മുപ്പത്തിയെട്ട് തവണ ലാവ്ലിൻ കേസ് മാറ്റിവെച്ചു. ലാവ്ലിൻ കേസിലെ ഏഴാമത്തെ പ്രതിയാണ് പിണറായി വിജയൻ. ലാവ്ലിൻ കേസ് സുപ്രീം കോടതി വന്നാൽ സി ബി ഐയുടെ വക്കീലിന് അന്ന് പനിയാണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ വക്കീലിന് അന്ന് കുളിരാണ്. മുപ്പത്തിയെട്ട് തവണയാണ് സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത നിലയിൽ ആ കേസ് മാറ്റിവെക്കപ്പെടുന്നത്.
ഇത്തവണയും കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ല. നരേന്ദ്രമോദിയും പിണറായിയും ഏകാധിപതികളാണ്. ഇവർക്കെതിരെയുള്ള പോരാട്ടത്തിന് കെ സുധാകരൻ കണ്ണൂർ ജയിക്കണമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. കണ്ണൂരിൽ സി പി എമ്മിന് ഒരു വിജയമുണ്ടായാൽ അത് കൊലപാതക രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കുമെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ യൂത്ത് ലീഗ് സംസ്ഥാന general secretary P K Firoz പറഞ്ഞു.
കണ്ണൂരിൽ സി പി എമ്മിനൊരു വിജയമുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ കൊലപാതക രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് അല്ലേ ആ വിജയം? ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയിട്ട് ആ മനുഷ്യൻ അവിടെ മരിച്ചു കിടക്കുമ്പോ അദ്ദേഹത്തെ കുലംകുത്തി കുലംകുത്തി തന്നെയാണ് എന്ന് വിളിച്ചു പറഞ്ഞ ഒരാളാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം ഈ കണ്ണൂർ ജില്ലക്കാരനാണ്.
ഒന്നാം യു പി എ സർക്കാരിനെ താഴെയിറക്കാൻ ബി ജെ പിക്കൊപ്പം ശ്രമിച്ചവരാണ് സി പി എം എന്നും പി കെ ഫിറോസ് കുറ്റപ്പെടുത്തി. ഇരു സർക്കാരുകൾക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് ചടങ്ങിൽ സംസാരിച്ച K P C president K Sudhakaran നടത്തിയത്.
എന്താ മണിപ്പൂർ? മണിപ്പൂരിലെ എത്ര ആളുകളെയാണ് വെട്ടിക്കൊന്നത്, വെടിവെച്ച് കൊന്നത്? ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട എത്രയോ ആളുകളെ, പത്ത് എണ്ണൂറിൽ ചില്ലാനം ആളുകളെ വെട്ടിക്കൊന്ന് വെടിവെച്ച് കൊന്ന് അവരെ അവരുടെ സ്വത്ത് സ്വത്ത് മുഴുവൻ നശിപ്പിച്ച് ആ രാജ്യത്ത് അരാജകത്വമുണ്ടാക്കി. ഒരു ബി ജെ പിയുടെ മന്ത്രി, ഒരു ബി ജെ പിയുടെ എം പി, ഒരു ബി ജെ പിയുടെ പ്രവർത്തകൻ, ഒരു ബി ജെ പിയുടെ നേതാവ് ആ മണിപ്പൂരിൽ പോയോ?
വിവിധ യു ഡി എഫ് നേതാക്കളും കെ പി സി സി ഭാരവാഹികളും പോഷക സംഘടനാ നേതാക്കളും D C C president Martin George ഉൾപ്പെടെ നേതാക്കളും കൺവെൻഷനിൽ സംസാരിച്ചു. യദുൽ സുരേഷിനൊപ്പം ധനിത്ലാൽ S M P, Jaihind News, Kannur.